Hey all, welcome back to my channel. ഇന്ന് നമ്മുടെ അമ്മമാർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കുട്ടികൾക്ക് രോഗപ്രതിരോധ ശേഷി കൂടുവാനും അതുപോലെ തന്നെ അവരുടെ ബ്ലഡിൻ്റെ അളവൊക്കെ കൂടുന്നതിന് വേണ്ടിയിട്ടും അവരുടെ വെയിറ്റ് ഗെയിനും ബ്രെയിൻ ഡെവലപ്മെൻറ്റിനും ഒക്കെയുള്ള ഒരു അടിപൊളി സാധനമാണ് ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നിരിക്കുന്നത്. നവര അരിയാണ്. നവര അരി കുറുക്കുണ്ടാക്കുന്നതിനെ പറ്റി ഹെസക്കുട്ടിയുടെ ഡോക്ടറാണ് കേട്ടോ എന്നോട് പറഞ്ഞത്. ഹെസക്കുട്ടിക്ക് ബ്ലഡിൻ്റെ കുറവ് പറഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഫുഡാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനത് നല്ലോണം വാഷ് ചെയ്യാൻ പോവുകയാണേ. ഇപ്പം ഞാൻ നല്ലോണം വാഷ് ചെയ്ത് ഒരു ന്യൂസ് പേപ്പറിൽ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ന്യൂസ് പേപ്പർ ഇട്ടിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഉണക്കിയെടുത്തതാണ്. നല്ലോണം ഉണങ്ങിപ്പോവരുത്, ചെറിയൊരു നനവോട് കൂടി വേണം നമ്മൾ നവര അരി പൊടിച്ചെടുക്കാനായിട്ട്. എന്നാൽ മാത്രമേ അതിലല്ലെങ്കിൽ ഭയങ്കര തരിതരിപ്പായിരിക്കും, കുട്ടികൾക്ക് കുടിക്കാനൊക്കെ ഭയങ്കര പാടായിരിക്കും കേട്ടോ. ഞാൻ ഹെസക്കുട്ടിക്ക് ഫസ്റ്റ് ടൈം കൊടുത്തപ്പോൾ ഹെസക്കുട്ടി ഒട്ടും കുടിച്ചില്ല. അത് കഴിഞ്ഞാണ് ഈ ഒരു ടിപ്പ് എനിക്ക് കുട്ടികൾക്ക് ഹെൽത്തി ആയിട്ടും അവരുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനും ഒക്കെ വേണ്ടിയിട്ട് കൊടുക്കാൻ പറ്റുന്ന അടിപൊളി ഫുഡാണ് കേട്ടോ ഇത്. എന്നിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ ഒരു നല്ലൊരു കണ്ടെയ്നറിലാക്കി സ്റ്റോർ ചെയ്ത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് ആവശ്യാനുസരണം കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ.